ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ്സിനെ പറ്റി. അപ്പോൾ ഇന്നും കൂടി ഉള്ളൂ കേട്ടോ മുന്നൂറ്റി അമ്പത് രൂപയുടെ ഓഫർ. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്, ഞാനിപ്പോൾ മൂന്ന് വർഷമായി ഈ ഫീൽഡിൽ വർക്ക് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്ത് കൊടുത്ത വർക്കുകളാണ് കേട്ടോ. എൻ്റെ ഫോണിൽ സേവ് ആയിട്ടുള്ള വർക്കുകളാണ് ഇത്. അതൊക്കെ ഞാൻ ഫോൺ ഉപയോഗിച്ച് തന്നെ കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുത്ത വർക്കുകളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വർക്ക് കിട്ടും നല്ല നല്ല രീതിയിൽ. നല്ല ഇപ്പോൾ എല്ലാവരും വിചാരിക്കും ഫോണൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുമോ? നല്ല പെർഫെക്റ്റായിട്ട് ലാപ്ടോപ്പിൽ സിസ്റ്റത്തിലൊക്കെ ചെയ്യണ പോലെ തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഇതാ ഇതൊക്കെ ഞാൻ ഫോണിൽ തന്നെ ചെയ്ത് കൊടുത്ത വർക്കുകളാണ്. അപ്പോൾ ഫിനാൻഷ്യൽ എന്തെങ്കിലും പ്രോബ്ലം ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടി ഞാൻ രണ്ട് ദിവസത്തെ ഓഫർ ഇട്ടതാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു ഓഫർ തീരാണ്. ഇന്നും കൂടെ ജോയിൻ ചെയ്യുന്നവർക്ക് മുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് രണ്ട് മാസത്തെ ഫീസ്. ഇനിയിപ്പോൾ നാളെ തൊട്ട് ജോയിൻ തന്നെ ചെയ്യുന്നവർക്ക് ആയിരം രൂപ തന്നെയാണ് കേട്ടോ ഫീസ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ താല്പര്യമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ഉപകാരമാവുകയാണെങ്കിൽ ഉപകാരമാവട്ടെ. ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർക്ക് വീട്ടിൽ നിന്ന് ഇതേപോലെയൊക്കെ വർക്ക് ചെയ്ത് ഒരു വർക്കിന് അഞ്ഞൂ ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ കിട്ടാന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കമൻ്റ് ഇടുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ മാക്സിമം മെസ്സേജ് അയക്കാൻ നോക്കുക വാട്സാപ്പിൽ. ഇത് മാത്രമല്ല, ഞാൻ ഇന്നലെ യൂട്യൂബ് ക്ലാസ്സിനെ കുറിച്ചുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരായിട്ടുള്ളൂ, കുറച്ചധികം പേരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ യൂട്യൂബിനെ പറ്റിയുള്ള ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക. യൂട്യൂബ് ക്ലാസ്സിൻ്റെ പേയ്മെൻറ്റ് അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അതിൽ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഫോണിൽ ചെയ്ത് കൊടുത്ത വർക്കുകളാണ് കേട്ടോ. ഓരോന്നും ഞാൻ എടുത്ത് കാണിക്കണില്ല. ഇതാ കണ്ടാ, നമ്മൾ ഫോണിൽ ചെയ്തതാണെന്ന് പറയുകയില്ല കേട്ടോ. അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ടൈമിനനുസരിച്ച് ചെയ്യാൻ സാധിക്കും. നല്ല രീതിയിൽ പേയ്മെൻറ്റൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ള ഇതൊക്കെ എങ്ങനെയാണ് ഫോണിൽ ചെയ്യണമെന്ന് അറിയാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ഇടുക, മെസ്സേജ് അയക്കുക. താല്പര്യമുള്ളവർ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. നമുക്ക് അടുത്ത് തന്നെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.